വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സീരിയൽ നടി ദിവ്യ ശ്രീധറും നടൻ ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഗുരുവായൂരിൽ വെച്ച് അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെ സമ്മതത്തോടെയാണ് രണ്ടാം വിവാഹമെന്ന് ദിവ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ രണ്ടു പേർക്കെതിരെയും കടുത്ത സൈബർ അക്രമമാണ് നടന്നത്. ഇരുവരും തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമില്ലേ, അപ്പൂപ്പന്റെ പ്രായമോശ ഒരാളെയെ കിട്ടിയുള്ളൂ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്നാൽ തന്റെ രൂപത്തെ കളിയാക്കുന്നവരെ കുറിച്ചും ക്രിസ് പറയുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞ് ആളുകൾ തന്നെ മുത്തശ്ശ എന്നും വിളിച്ചു തുടങ്ങി. തനിക്കത്രയും പ്രായമില്ലെന്നും ക്രിസ് പറഞ്ഞിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ദിവ്യ തന്റെ ആദ്യ വിവാഹത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്രിസ് ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി മുൻഭാര്യയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. എന്റെ പേഴ്സണൽ ലൈഫിലുണ്ടായ നഷ്ടവും പിന്നീടുണ്ടായ ലോൺലിനെസ്സുമെല്ലാം എന്റെ അനിയത്തിക്കുട്ടി കാണുന്നുണ്ടായിരുന്നു. ഡിവോഴ്സിന്റെ സമയത്ത് എന്താണ് ഇനി ലൈഫിലേക്ക് വരാനുള്ളത് എന്ന് ആലോചിച്ചപ്പോൾ പോലും ഒന്നുമില്ലാത്ത സ്ഥിതിയായിരുന്നു. എന്തിന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന് അമ്മയോട് ഞാൻ പലപ്പോഴും ചോദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് മെന്റൽ ഹെൽത്ത് പ്രൊഫഷനിലേക്ക് ഞാൻ വന്നത്. ആ സമയത്ത് ഒരു കാരണമില്ലാതെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു കാരണമുണ്ടായി. പക്ഷേ ആ കാരണം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഏഴിന് നഷ്ടപ്പെട്ടു. എവിടെയും എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ദിവ്യയ്ക്ക് അറിയാം. പിന്നെ ആർക്കും ആരെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റില്ല. മനസ്സിലാക്കാൻ ശ്രമിക്കാം. കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതിന് ദിവ്യയോട് ഞാൻ നന്ദി പറയുന്നു എന്നാണ് ദിവ്യയെക്കുറിച്ച് ക്രിസ് പറഞ്ഞത്. ആദ്യ ഭാര്യയെക്കുറിച്ചും ക്രിസ് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ജീവിതം നയിക്കുന്ന സമയത്ത് എന്റെ ഒറ്റയ്ക്കുള്ള പ്രൊഫൈൽ ഫോട്ടോ ഇടാൻ പാടില്ലായിരുന്നു എന്ന് റൂള്. രണ്ടുപേർക്കും ഒരേ ഡി പി മാത്രമേ പാടുള്ളൂ എന്ന് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഒരു ഫ്രണ്ടിനെ ആഡ് ചെയ്യാൻ പോലും എനിക്ക് ഫ്രീഡം ഉണ്ടായിരുന്നില്ല. ടോക്സിക് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതലായിരുന്നു. ഈ ഫോട്ടോ മാത്രമേ ഇടാൻ പാടുള്ളൂ, എന്തിനാണിങ്ങനെ പോസ്റ്റ് എഴുതിയത്, ഇത് എങ്ങനെ എഴുതാൻ പാടില്ല എന്നൊക്കെ പറയുകയും ചോദിക്കുകയും ചെയ്യുമ്പോൾ റൈറ്ററായ ഞാൻ തോറ്റുപോകും. പേഴ്സണൽ എന്ന രീതിയിലും ആർട്ടിസ്റ്റ് എന്ന രീതിയിലും തോറ്റുപോകും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡിവോഴ്സ് പ്രിസൈഡിംഗ് തുടങ്ങിയത്. സിമ്പതി എന്ന രീതിയിൽ ആളുകൾ ഇത് കാണുമ്പോൾ ആണ് പെണ്ണിനെ തല്ലിയാലും പെണ്ണാണിനെ തല്ലിയാലും ആണിന്റെ ഭാഗത്താണ് തെറ്റെന്ന് പറയുന്ന ഈ സമൂഹത്തോട് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാൻ ജീവിച്ച ജീവിതം ഞാനാണ് ജീവിച്ചിട്ടുള്ളത്. ഞാൻ ആറടി മൂന്നിഞ്ച് പൊക്കം, എൻ്റെ എക്സ് വൈഫ് അഞ്ചടി മൂന്നിഞ്ച് പൊക്കം. ഒരടിയുടെ വ്യത്യാസമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ആ അടി എനിക്കാണ് കൊണ്ടത്. തമാശയല്ല, കാര്യമായി പറഞ്ഞതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടു വർഷം മുൻപ് വിവാഹമോചനായ വ്യക്തിയോട് ഞാൻ എന്ത് പറയാനാണ്? ഇക്കാര്യങ്ങളെല്ലാം ദിവ്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നും ക്രിസ് പറയുന്നു.